ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഒരുപാടായി വീഡിയോസൊന്നും ചെയ്യാത്തത്. നിങ്ങളൊക്കെ കമൻസ് ഞാൻ എപ്പോഴും കാണാറുണ്ട്. അപ്പം കാണുന്ന സമയത്തൊക്കെ വീഡിയോ ചെയ്യണമെന്നും ഷോർട്സ് എങ്കിലും ചെയ്തിടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അതിനുള്ളതല്ലായിരുന്നു. ഇന്ന് എൻ്റെ ഒമ്പതാമത്തെ Radiation ആയിരുന്നു കേട്ടോ. വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ നടന്നത്. ഞാൻ എൻ്റെ സ്പൈനൽ ബൾജിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിൽ പോകുന്നുണ്ട് എന്നുള്ളത്. ആയുർവേദിക് വിത്ത് ഓർത്തോപെഡിക് ആണ് മോഡേൺ മെഡിസിൻ ആയിട്ടുള്ളത്. ആറ് ഡേയ്സ് അവിടെ ഞാൻ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് വയറിൻ്റെ വേദന കൂടിയത്. പിന്നെ ബ്ലീഡിങ് ആവാൻ തുടങ്ങി. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ മൈത്രിയിലേക്ക് പോയി അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട്, പക്ഷെ അന്ന് അവിടെ ഡോക്ടേഴ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. എങ്ങനെയൊക്കെയോ വേദന കടിച്ചു പിടിച്ച് പിറ്റത്തെ ദിവസം രാവിലെ നേരെ ബേബിയിലേക്ക് പോയി. കാരണം മൈത്രിയിൽ ഞാൻ വിളിച്ചപ്പം ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വീണ്ടും ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യാനുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ബേബിയിലേക്ക് പോയി. കൺസൾട്ടേഷനും സ്കാനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരുപാട് ഡീപ്പായിട്ട് സർക്കോമ സ്പ്രെഡ് ആയിട്ടുണ്ട് എന്ന്. രണ്ട് ദിവസം കഴിക്കാനുള്ള മെഡിസിൻ തന്നിട്ട് വെനസ്ഡേ ഡോക്ടറെ കാണാൻ വീണ്ടും വരാൻ പറഞ്ഞു. എന്തേലും ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടോയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അന്ന് ഓങ്കോളജി ഡോക്ടർ അല്ലാണ്ട് സർജനും കൂടി ഉണ്ടായിരുന്നു അവിടെ നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ. എപ്പോഴും പറയുന്ന പോലെ സർജറി റിസ്ക് ആണെന്നും ബാക്കിയൊക്കെ എപ്പോഴും ഉള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇത് ഞാൻ പിന്നെ സ്ഥിരമായിട്ട് കേൾക്കുന്ന കാര്യമായതുകൊണ്ട് എനിക്കങ്ങനെ വലിയ അതിശയമൊന്നും തോന്നിയിട്ടില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ വീണ്ടും നമ്മൾ പോയി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ഡോക്ടർ പറഞ്ഞു. ഈ അവസ്ഥയിൽ അതും ഹൈ ഗ്രേഡിൽ കീമോ ഹാംഫുൾ ആൻഡ് റിസ്ക് ആണ്, പക്ഷെ നമുക്ക് Radiation ചെയ്യാമെന്ന്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു കാര്യം. കാരണം ഞാൻ മൈത്രയിൽ അഡ്മിറ്റ് ആയപ്പോൾ തന്നെ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് ഇവിടെ Radiation എങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോഴും ഉറപ്പൊന്നും ആയിട്ടില്ല. കാരണം Radiation ഓങ്കോളജി ഡോക്ടറെ കൂടി അതിന് കാണണം, അതിനൊരു ഫൈനൽ ഡിസിഷൻ അവരാണ് എടുക്കേണ്ടത്. അങ്ങനെ ഡോക്ടറെയും കണ്ടു. റിപ്പോർട്ട്സൊക്കെ പരിശോധിച്ച ശേഷം ഡോക്ടർ പറഞ്ഞു Radiation ചെയ്യാമെന്ന്. മുപ്പത് റേഡിയേഷനാണ് പറഞ്ഞത്. പക്ഷേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ക്യൂർ ആവുമെന്ന് ഒരു ഉറപ്പുമില്ല. അറ്റ്ലീസ്റ്റ് പെയിൻ എങ്കിലും ഒന്ന് റിലീഫ് കിട്ടുമെങ്കിൽ നമുക്കത് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അതുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സി ടി എടുത്തു. സി ടി എടുക്കുന്നത് നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ പൊസിഷൻസ് ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ പൊസിഷൻസൊക്കെ മാർക്ക് ചെയ്തു. മുപ്പത്തൊന്നാം തീയതി എൻ്റെ ഫസ്റ്റ് Radiation ആയിരുന്നു. വേദന ഒട്ടും കുറവില്ലാത്തതുകൊണ്ടും വല്ലാണ്ട് ടയേർഡ് ആയതുകൊണ്ടും പാലിയേറ്റീവ് കെയറിൽ രജിസ്റ്റർ ചെയ്തു. ഹൈ ഡോസ് പെയിൻ കില്ലേഴ്സ് എടുക്കാൻ തുടങ്ങി. അര ടാബ്ലറ്റ് വീതം നാല് നേരം കഴിക്കാനുള്ളത് ഇപ്പം വേദന കുറയാത്തതുകൊണ്ട് ഒന്നര വീതം എട്ട് നേരമാക്കി. അത്രയും മെഡിസിൻ കഴിച്ചിട്ട് പോലും ഒന്ന് സഡേഷൻ പോലും എനിക്ക് ആവുന്നില്ല. അത്രയും പെയിനുണ്ട്. ഉറക്കം മൊത്തത്തിൽ പോയി. വിശപ്പുമില്ല, ദാഹവുമില്ല. എങ്ങനെയോ ഓരോ ദിവസം കടന്നു പോകുന്നുണ്ട്. Radiation ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു ബാൻഡ് പോലെ കുടുങ്ങി ഉള്ളിലേക്ക് പല സ്ഥലത്തും സ്പ്രെഡായി കിടക്കുകയാണ്, ഒരു മേജർ സർജറി, അതാണ് ഇതിനുള്ള ഒരു റിക്കവറി ഓപ്ഷൻ. ബട്ട് അത് പോസിബിൾ അല്ലല്ലോ. ഞാൻ ഒരുപാട് ബ്ലെസ്ഡ് ആണ് കേട്ടോ. എനിക്ക് എങ്ങനെയൊക്കെയോ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്. വാക്കർ സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്കിപ്പോൾ അത്യാവശ്യം ഒരാളുടെ കൈ പിടിച്ചൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട്. ഇൻഷാ അല്ലാ വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഒരുപാട് കണ്ടന്റ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പറയാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, ഒന്നിനും ഒരു സമയമോ അല്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥയോ അതിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. നമ്മൾ പണ്ട് സ്കൂളിൽ പോയാൽ നമ്മളുടെ ഉമ്മാനോട് വന്ന് ഓരോ കഥ പറയില്ലേ, അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറ്റി. അതേപോലെ ഓരോ കാര്യങ്ങളും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെ അടുത്ത് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ വേദന വരുമ്പോൾ ഞാൻ ആകെ തളർന്നു പോവാ. ഇൻഷാ അല്ലാ ഉഷാറാവും, വീഡിയോസ് ഇടാട്ടോ പറ്റുന്ന പോലെ. ഒരുപാട് പ്രതിസന്ധികളിലാണ്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും ദുആ ഉള്ളത് കൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. ഇൻഷാ അല്ലാ എന്തായാലും എല്ലാം തരണം ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണാം. പറ്റുന്ന പോലെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ.